ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? എൻ്റെ കോലമൊന്നും കണ്ടാരും ഞെട്ടണ്ട, കാരണം കുറച്ചധികം ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ഓർഡേഴ്സൊക്കെ പെൻഡിങ് ആയിരുന്നു, അതൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. പെരുന്നാളും കാര്യങ്ങളൊക്കെ ആണല്ലോ, അതിൻ്റേതായ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ എങ്ങനെയാണ് Bussiness ഒത്തിരി അങ്ങ് താഴെ പോയിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാണ് സംഭവിച്ചതും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്ക് ടു നോർമൽ എന്നൊരു സ്റ്റേജിലാണ് ഇപ്പം ഞാനുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കാരണം ആ വീഡിയോ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവുകയുള്ളായിരിക്കും. വളരെ കുറച്ച് വ്യൂസും കാര്യങ്ങളുമാണ് ഇപ്പം നമ്മുടെ ചാനലിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണവും 100% ഞാൻ തന്നെയാണ്. വല്ലപ്പോഴും കൂടിയുള്ള വീഡിയോ ഇടൽ, അല്ലെങ്കിൽ വീഡിയോയുടെ ക്ലാരിറ്റിയിലുള്ള കുറവ്, ഭയങ്കര ക്ലാരിറ്റി കുറവും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയ്ക്ക്. അതുപോലെ കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ സംസാരം രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ ഒക്കെ ആയിരിക്കാം. എല്ലാം എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം നല്ല രീതിക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ മോണിറ്റൈസ് ആയതും കൂടുതലും വ്യൂസ് വന്നുകൊണ്ടിരുന്നതൊക്കെ hair അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെയാണ്. അത് ത്രൂ ആണ് എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഡിസംബർ തൊട്ടിട്ടൊക്കെ ഞാൻ വീഡിയോസ് ഇടൽ കുറച്ചിട്ടുണ്ടായിരുന്നു, നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ബിസിനസ്സിലും നിങ്ങൾ വാട്സപ്പ് ത്രൂ ആണ് കോൺടാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എനിക്ക് നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പേഴ്സണൽ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിസിനസ്സിന് എന്താണ് പറ്റിയത്, എങ്ങനെയാണ് ഫ്ലോപ്പായി പോയത്, ഇപ്പോഴത്തെ എൻ്റെ സ്റ്റേജും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ചാനലിൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, അന്നൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമായിരുന്നു ഞാൻ പറഞ്ഞത്. ഇപ്പോൾ പറയാനുള്ളത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. കുറേ പേര് ഞാൻ ഈ Bussiness സ്റ്റാർട്ട് ചെയ്ത ടൈം മുതൽ എൻ്റെ നമ്പർ ഷെയർ ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറൊക്കെ നമ്മൾ എല്ലാ വീഡിയോയിലും കൊടുക്കുന്നതാണ്. അപ്പോൾ ഒത്തിരിയും പേരെനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, വീട്ടിലിരിക്കുന്നതാണ്, പുറത്ത് പോയിട്ടൊരു ജോലി ചെയ്യാനുള്ള അവസരമില്ല, ഒരു ഏണിങ്സ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഓഫ് കോഴ്സ് ഒരു ഏണിങ്സ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു കഥ പറച്ചിലാണ്. നിങ്ങൾക്ക് ഫുള്ള് കേൾക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കേൾക്ക് കേട്ടോ. എന്നെപ്പോലെ അല്ലെങ്കിൽ ഈ ഒരു കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റണ ഒരുപാട് പേരുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഈ കഥ പറയുന്നതും. അപ്പോൾ എൻ്റെ ഒരു ബാക്ക് ടു നോർമൽ എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് തിരിച്ചിതിൻ്റെ അകത്തേക്ക് എത്തിയതെന്നും കൂടിയാണ് ഞാൻ ഈ കഥയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഒരു മറ്റൊരാളിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയെന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര വലിയൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ഹസ്ബൻഡിനെയോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനെയോ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു മോശം കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിനൊരു പരിധി ഉണ്ടാവും. നമ്മൾ അവരോട് ചോദിച്ച് അവരുടെ അനുവാദത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അവർ വാങ്ങിത്തരുന്ന ആ ഒരു ടൈം ഗ്യാപ്പ് എടുക്കുമല്ലോ. ഇപ്പോൾ നമ്മൾ ഇന്നൊരു കാര്യം നമുക്ക് അത്രയും അത്യാവശ്യമുള്ളൊരു കാര്യം അവരോട് പറയുമ്പോൾ അവരുടെ കഴിവിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ പൈസ ഉള്ളതനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും നമുക്കത് കിട്ടുക. അതിനൊരു ടൈം ഗ്യാപ്പ് എന്തായാലും വരൂലേ. ചിലപ്പം അത് മാറ്റി വെക്കപ്പെടാം, ഇതിപ്പം നിനക്ക് ആവശ്യമുണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അത് മാറ്റി വയ്ക്കപ്പെടാം. പലപ്പോഴും പല കുട്ടികൾക്കും ഇത് എന്താണ് അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. നമ്മൾ കല്യാണം കഴിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഏണിങ്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ നടക്കാതെ വരും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം നടത്തി കൊടുക്കാൻ അങ്ങനെ ഒരുപാട് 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 കാര്യം കേട്ടോ. ഒരു കുഞ്ഞ് സാധനം തൊട്ടിട്ട് ഒരു സേഫ്റ്റി പിന്ന് മുതൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ ഒരാളിലേക്ക് ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ആ ആളിനും അത് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ആ ആളുടെ ഫിനാൻഷ്യൽ ചുറ്റുപാടുകൾ വെച്ചിട്ട് പലപ്പോഴും നമുക്ക് അത് നടത്തി തരാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്യേണ്ടി വരും പല കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിക്ക് അത്യാവശ്യം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും നല്ലൊരു ജോലി, നല്ലൊരു ഏണിങ്സ് എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇത് ഇനി നമ്മുടെ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ബെറ്റർ എഡ്യൂക്കേഷനും അതോടൊപ്പം അവർക്കൊരു ജോലിയും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അവർക്കൊരു ബെറ്റർ ലൈഫ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നല്ലൊരു എഡ്യൂക്കേഷൻ, നല്ലൊരു ജോലി, അവർക്ക് അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ജോലിയും കാര്യങ്ങളും ഒക്കെയാണ് പാരൻസ് സെറ്റാക്കി കൊടുക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് എന്നെപ്പോലെ ഉള്ള ആൾക്കാർ, അതായത് പ്രോപ്പറായിട്ടൊരു ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വീട്ടിലിരിക്കുകയാണ്, എനിക്ക് ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആളെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കുറേ പെൺകുട്ടികൾ അങ്ങനെ പറയാറുണ്ട് കേട്ടോ, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ആളൊരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല, ഞാനും കൂടി ആളിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്, എനിക്കൊരു ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല, അതിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും ഒരു ഇൻബോൺ ടാലൻ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലും ഒരു കഴിവ് റബ്ബ് തന്നിട്ടുണ്ടാവും. എല്ലാ മനുഷ്യന്മാരെയും പടച്ചവൻ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ സൃഷ്ടിച്ചേക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കഴിവുകൾ നമുക്ക് തന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, hair അക്സസറീസിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളും ഫാഷൻ ഡിസൈനുമായിട്ട് റിലേറ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, craft വർക്കുകൾ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അത് പണ്ട് ഞാൻ എൻ്റെ പാഷനായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണെങ്കിൽ ഒരു പോയിൻ്റ് എത്തിയപ്പോഴത്തേക്കും ഞാനതിൻ്റെ ഏണിങ്സ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അത് തന്നെയാണ്. നമുക്കൊരു ഏണിങ്സ് ആക്കിയിട്ട് നമ്മുടെ പാഷന് വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ ഏണിങ്സ് ആക്കിയിട്ട് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോമും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഇൻസ്റ്റഗ്രാം വഴിയാണെങ്കിലും ഫേസ്ബുക്ക് വഴിയാണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന കുറേ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരാൻ പറ്റുന്നതെന്ന് പറയുന്നത് hair അക്സസറീസിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നുള്ളതാണ്. ഞാനത് പറഞ്ഞു തന്നിട്ടുമുണ്ട്. ഒരുപാട് പേര് ഈ ഒരു മേഖലയിലോട്ട് വന്നിട്ടുമുണ്ട്, സക്സസ് ആയവരുമുണ്ട്, ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ വീണ്ടും ബാക്ക് എന്ന് പറയുന്നൊരു സംഭവത്തിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ, ഒത്തിരി താഴെ പോയിട്ട് ബിസിനസ്സും ഇല്ല, ചാനലും ഇല്ല, ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലോട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് നമ്മളിപ്പോൾ നല്ലപോലെ കൊണ്ടുവന്നിട്ടുള്ളൊരു സംഭവം അത് താഴെ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എത്ര കഷ്ടപ്പെട്ടോ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി പണിയായിരിക്കും കേട്ടോ പിന്നീട് അതിനെ ഒന്ന് പൊടി തട്ടി കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ഒഴിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, ഇത് സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ളൊരു മൈൻഡ് തന്നെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. സ്റ്റോക്കൊക്കെ തീർക്കാം, ഇനി വേണ്ട എന്നുള്ളൊരു ഇതിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ്, എനിക്കത് കൈവിട്ട് കളയാന്ന് പറയുന്നത് ഒട്ടും പറ്റാത്തൊരു കാര്യമായിട്ട് വന്നിട്ട് വീണ്ടും ഒരു കുറേയൊക്കെ ഞാൻ മേക്ക് ചെയ്യാനും അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്താനും പഴയ കസ്റ്റമേഴ്സിനെയൊക്കെ പൊടി തട്ടിയെടുക്കാനും ഒക്കെയുള്ള സമയം കണ്ടെത്തി അതിന് വേണ്ടിയിട്ടുള്ള സമയം കൊടുത്തപ്പോഴത്തേക്കും അത്യാവശ്യം ഞാൻ ആ ഒരു ട്രാക്കിലോട്ട് വീണ്ടും വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളിടുന്ന എഫേർട്ടിനനുസരിച്ചിട്ടിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റും. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എത്രത്തോളം ട്രൈ ചെയ്യുന്നോ, നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുക. നമ്മൾ കുറച്ച് ഒരു കാര്യം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചെയ്ത് അത് ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും അത് സക്സസ് ആവത്തില്ല കേട്ടോ. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. എപ്പോഴാണ് പടച്ചോൻ നമുക്ക് വേണ്ടിയിട്ടൊരു ടൈം ഒരുക്കി വെച്ചേക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ബാക്കൗട്ട് ചെയ്യാണ്ട് കറക്റ്റ് അത് ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു പോയിന്റിൽ പടച്ചോന് നമ്മളോടൊരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ടായിട്ടെങ്കിലും അത് സാധിച്ച് തരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. തമാശയായിട്ട് പറഞ്ഞതാണെങ്കിലും കാര്യം അത് തന്നെയാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നോ അത്രത്തോളം നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. ഞാൻ എപ്പോഴും എൻ്റെ ബിസിനസ്സിനെ ശ്രദ്ധിക്കാതെ പോയോ അത് ആ ഒരു ടൈം തൊട്ടിട്ട് താഴെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അത് തനിയെ ബിസിനസ്സല്ലേ, അത് തനിയെ നടന്നോളും, ഇത്രയും കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നതല്ലേ, അവർ വീണ്ടും വന്നോളും എന്നൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം. ഞാൻ ഒരു പോയിൻ്റ് എത്തിയപ്പോഴത്തേക്കും ആ ഒരു കണക്ഷനേ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള മാർക്കറ്റുമായിട്ടുള്ള കണക്ഷനെ വിട്ടിട്ട് പഴയ കാര്യങ്ങൾ തന്നെ സെയിൽ അതൊക്കെയായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പോട്ടെ എന്നുള്ള ഒരു രീതിയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് പറ്റിയിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെയല്ല, നമ്മൾ ഓരോ ദിവസവും അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ച് എന്താണ് പുതിയതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്താലാണ് കസ്റ്റമേഴ്സ് നമ്മളൊപ്പം നിൽക്കുക എന്നൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മാഷാ അല്ലാ നല്ല രീതിക്ക് നമ്മുടെ Bussiness കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇതും ഒരു കാര്യം. അപ്പോൾ വീട്ടിലിരിക്കുകയാണ് ഇത്താ, നമുക്ക് വരുമാനമൊന്നും ഇല്ല എന്ന് പറയുന്നവർക്ക് ഒരു കുട്ടി കാര്യം കൂടി പറഞ്ഞുതരാം. ഓഗസ്റ്റ് 15 വരാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ തവണ നമ്മളെ കൊണ്ട് പറ്റില്ല, അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാ ഉറപ്പായിട്ടും ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കും എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങളത് മറന്നുപോണ്ട. ഉറപ്പായിട്ടും നിങ്ങൾ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് ഓർഡേഴ്സും കാര്യങ്ങളും ഒക്കെ എടുക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ പരിസരത്തുള്ള സ്കൂളിൽ നിന്നൊക്കെ ഓർഡേഴ്സ് എടുക്കുക. നമ്മൾ ചോദിച്ചാൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ തവണ പോയിട്ടൊന്ന് സംസാരിച്ച് നോക്കുക. ഉറപ്പായിട്ടും കുട്ടികൾക്ക് ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ് hair accessories എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫ്ലാഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചരിച്ചിട്ട് നമ്മളൊരു സംഭവം ഇടില്ല, അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ആ ഒരു സംഭവം ഒക്കെ ഈ ഒരു ഓഗസ്റ്റ് 15 സ്കൂളിലേക്ക് ആവശ്യമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞതിന് നമ്മുടെ കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞൻ കിറ്റായിരുന്നു അത്. 200 സംതിങ് രൂപയുടെ അങ്ങനെ ആയിരുന്നു തോന്നുന്നു കേട്ടോ, ഞാൻ ഓർക്കുന്നില്ല. 200 കറക്റ്റ് റേറ്റ് മറന്നുപോയി. അപ്പോൾ ആ ഒരു എമൗണ്ടിനുള്ള കിറ്റുകൾ കൊടുത്തിട്ട് ഒരുപാട് പേര് 100ഉം 200ഉം 500ഉം വരെ വാങ്ങിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തവണ ഞാനിത് നേരത്തെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ തന്നെ നിങ്ങൾ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് സാധനങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ പറയൂ കേട്ടോ. അത് ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്, അത്രയും എമൗണ്ട് നിങ്ങൾക്ക് കുറഞ്ഞിരിക്കും. അതല്ല നിങ്ങൾ ചെറിയ രീതിക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ സാധനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാനായിട്ട് എനിക്ക് പറ്റും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. നമ്മൾ കഴിഞ്ഞതിന് സാറ്റിൻ്റെ റിബൺസ് വെച്ചിട്ടാണ് വർക്ക്. അത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. കാരണം നമുക്ക് റേറ്റ് കുറവ് സാറ്റിൻ്റെ റിബൺസാണ്, പ്ലാസ്റ്റിക്കിൻ്റെ സ്മോൾ സൈസ് ബോയും ആണ് റേറ്റ് കുറവിൽ കിട്ടുന്നത്. അപ്പോൾ അത് രണ്ടും വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിക്കുള്ള വർക്കുകൾ ചെയ്തിട്ട് അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നിങ്ങൾ കഴിഞ്ഞ തവണ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത ആൾക്കാരാണ്, നിങ്ങൾക്ക് ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് 12,000 15,000 രൂപയ്ക്കൊക്കെ സെയിൽ നടത്തിയിട്ടുള്ള ആൾക്കാരെനിക്ക് പേഴ്സണലിയും അല്ലെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെയൊക്കെ കമൻറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. ഇത്തവണയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയണം, നേരത്തെ തന്നെ പറയണം കേട്ടോ. കഴിഞ്ഞതിനൊക്കെ നമുക്ക് സാധനം കിട്ടാതെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ആരുടെയും തെറ്റല്ല, കാരണം ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ആണെങ്കിലും ഈ ഒരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുക്കുമ്പോഴാണ് ടീച്ചേഴ്സിനും അതുമായിട്ട് ഓക്കെ ഇങ്ങനെ പറയാം, പാരൻസിൻ്റെ അടുത്ത് പറയാമെന്നൊക്കെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇത്തവണ നിങ്ങൾ കുറച്ച് നേരത്തെ ഒന്ന് ചോദിച്ച് അറേഞ്ച് ചെയ്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു സംരംഭം കൊണ്ടുപോകാനായിട്ട് ഈ ഒരു ടൈമിൽ അത്യാവശ്യം നല്ലൊരു റേറ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതോടൊപ്പം മുന്നോട്ടും നിങ്ങൾക്ക് സ്കൂളുമായിട്ടൊരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു കസ്റ്റമേഴ്സിനെ നിലനിർത്തി പോകാനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴേ നിങ്ങൾ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ച് വെക്കുക. ഓക്കെ, ഇതുപോലെ ഒരു ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടാവും സ്കൂളിന്. ഇപ്പം വൈറ്റ് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ യെല്ലോ അല്ല, നമ്മുടെ ഓറഞ്ച്, ഗ്രീൻ, ഈ ഒരു 3 കളറിലായിരിക്കും ഡ്രസ് കോഡ് വരുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സും ഇതോടൊപ്പം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഡ്രസ്സ് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും ആക്സസറീസ് കഴിഞ്ഞ പ്രാവശ്യത്തെ എന്തായാലും അവർ നശിപ്പിച്ചിട്ടുണ്ടാവും, അത് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഗേൾസ് എത്ര പേരുണ്ട്, അവർക്കെല്ലാവർക്കും ഇതുപോലെ hair bow, ഒരേപോലത്തെ hair bow ചെയ്ത് തരാം. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴേ പറഞ്ഞു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ് പാരൻസിനുമായിട്ട് ഇപ്പോഴേ പറഞ്ഞിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് എമൗണ്ടും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് തരും. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരു സ്കൂളിലത്തേക്ക് നമുക്ക് എന്തോരം ഓർഡേഴ്സ് അങ്ങനെ എടുക്കാനായിട്ട് പറ്റും. ഒരു KG section എടുത്താൽ തന്നെ രണ്ട് ക്ലാസ്സേ ഉള്ളെങ്കിലും എത്ര കുട്ടികൾക്ക് ഓർഡർ നമുക്ക് കിട്ടും. അങ്ങനെ ഓരോ സെക്ഷൻ ഇപ്പോൾ 1 തൊട്ട് 4 വരെയുള്ള കുഞ്ഞുങ്ങളെ മാത്രം എടുത്താലും മതി, എന്തോരം കുട്ടികളെ കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ട് പറയ്. ഇതുപോലെ ബൾക്കായിട്ട് സാധനം എടുത്താൽ അത്രയും നല്ലത്. കാരണം അത്രയും റേറ്റ് നിങ്ങൾക്ക് കുറച്ചിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിലും വലിയ റേറ്റും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ലാഭം കിട്ടുന്ന രീതിക്ക് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഒരു ബോ നമുക്ക് ഇപ്പോൾ സ്കൂളിലത്തേക്ക് ആകുമ്പോഴത്തേക്ക് 35 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാനായിട്ട് പറ്റുന്നു. കടയിൽ 40ഓ 45ഓ രൂപയൊക്കെ വിലയുള്ളത് നമുക്ക് വേണമെങ്കിൽ 30 രൂപയ്ക്കും കൊടുക്കാനായിട്ട് പറ്റും. ബൾക്കായിട്ട് നിങ്ങൾ സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോയുടെ പുറത്ത് 15 രൂപയൊക്കെ ലാഭം കിട്ടിയാലും അത്യാവശ്യം നല്ലൊരു റേറ്റ് ഈ ഒരു ടൈമിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ആലോചിച്ചിട്ട് ഒരുപാട് ടൈം എടുക്കാണ്ട് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ എൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോയും സാറ്റിൻ്റെ റിബണും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള വർക്കുകൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ബീഡ്സ് വെച്ചിട്ടുള്ളത് അങ്ങനെ കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ വരുന്നൊരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി എക്സ്പെൻസ് ആവും, നമുക്ക് കുറേയും കൂടി പൈസ ആവുന്നതാണ്. ഇപ്പം പാരൻസിൻ്റെ അടുത്ത് അത്രയും പൈസയ്ക്ക് പറയുമ്പോൾ ചിലപ്പോൾ അവർ വാങ്ങിക്കാൻ തയ്യാറാവണം എന്നില്ല. ഈ ഒരു കഴിഞ്ഞ തവണ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഇങ്ങനെ ചരിച്ചിട്ട് നമുക്കിങ്ങനെ ഇടാൻ പറ്റുന്ന ഒരു റിബണിൻ്റെ ഒരു സംഭവം, അതുണ്ടാക്കാനുള്ള മെറ്റീരിയൽസിൻ്റെ ഇതൊക്കെ കാര്യം. അപ്പോൾ അതും ഉണ്ട് കേട്ടോ. സാറ്റിൻ്റെ റിബണിലോ അല്ലെങ്കിൽ ഒരു തുണിയുടെ പോലെ ഇരിക്കുന്ന ഒരു റിബണില്ലേ, ആ റിബണിലോ നമുക്ക് ആ ഒരു സംഭവം ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതിപ്പോൾ ബോയ്സിനും ഗേൾസിനും ഒരുപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാണെങ്കിലും പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നൊരു കാര്യം. എന്താ എന്ന് വെച്ചാൽ കുറേ പേരിങ്ങനെ പറയുന്നുണ്ട് കുറച്ചെങ്കിലും ഒരു എമൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന കാര്യം ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. കാരണം നമ്മൾ ഏണിങ്സ് ഉണ്ടായിരുന്നൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്, ഏണിങ്സ് ഇല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയും കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സാഹചര്യവും നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇവരിങ്ങനെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും എന്നെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിലെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ ഓക്കെ, എന്താണെന്നറിയാവോ, മുന്നേ നമ്മൾ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറച്ച് ആൾക്കാരിലോട്ട് മാത്രമേ വീഡിയോസ് എത്തുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കുറേ പേരിലേക്കും എത്തുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു ആൾക്കാരിലേക്ക് ഇത് നോട്ടിഫിക്കേഷൻ പോകുന്നത് കുറവായിട്ടായിരിക്കണം വ്യൂസും കുറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെൽപ്പാവുമെന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്പർ ഒന്ന് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഈ കാര്യം നിങ്ങൾ മറക്കണ്ട. ഈ ഒരു ടൈമിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഏണിങ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും, ഉറപ്പാണ്. പിന്നെ hair accessories Bussiness കൊണ്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഉറപ്പായിട്ടും ഏതൊരു ബിസിനസ്സായാലും നമ്മൾ ചെയ്യുന്ന പോലെ ഇരിക്കും കേട്ടോ നമുക്കതിൽ നിന്ന് കിട്ടുന്ന വരുമാനം. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വരുമാനം എനിക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കുറച്ച് മാസങ്ങൾ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നു പോയിക്കൊണ്ടിരുന്നത്, അതായത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരുന്നത് ഈ ഒരു വരുമാനത്തിൽ നിന്ന് തന്നെയാണ്. അതിൽ ചെറുതും വലുതുമായ ആവശ്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം എൻ്റെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ബാക്കിൽ കാണുന്നത് വീടാണ്. അപ്പോൾ അതിൽ പോലും എനിക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു Bussiness ത്രൂ നടക്കുന്നുണ്ട്, നടക്കും, ഉറപ്പായിട്ടും നടക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.